ഹേ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചധികം ദിവസമായി, കൃത്യമായിട്ട് പറഞ്ഞ 6 ദിവസമായി ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടു, എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് എന്നെ കാണാതിരുന്നാൽ എൻ്റെ അമ്മ മാത്രമേ ഉണ്ടാവൂ എന്നെ തിരക്കി വരാനെന്നാണ്. പക്ഷേ കുറച്ച് പേരെങ്കിലും തിരക്കി വരാനുണ്ടല്ലോ നമ്മളെയൊക്കെ. അത് വലിയൊരു ലക്കാണ്, നമ്മുടെ ഭയങ്കര ഭാഗ്യമാണത്. So thank you so much guys, thank you so much. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ അടുത്ത്. ഓക്കെ, ഇനി എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ല എന്നുള്ളത് എൻ്റെ റീസൺ പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അനിയത്തി, അവിടെ കല്യാണം കഴിഞ്ഞു. ഇതാണ് ചെക്കൻ. ചെക്കൻ്റെ എൻ്റെ പേര് സെയിം ആണ്, അനന്തു, അനന്തു എന്നാണ്. ഓക്കെ, അപ്പോൾ ഏപ്രിൽ 20-ാം തീയതി ആയിരുന്നു കല്യാണം. ഞാൻ മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാം ശുഭമായിട്ട് നടന്നു. എല്ലാം കല്യാണത്തിന്റെ തലേന്നും അതിന് 3 ദിവസത്തെ പരിപാടിയായിരുന്നു. ഹൽദി ഉണ്ടായിരുന്നു തൊട്ട്, അത് കഴിഞ്ഞിട്ട് റിസപ്ഷൻ, പുടവെടുപ്പ്, പിന്നെ കല്യാണം, നല്ല വാതിൽ, അങ്ങനെ കുറേ സെറ്റ് ഓഫ് പരിപാടികളുണ്ടല്ലോ. അപ്പോൾ ഓടി ഓടി ചത്ത്, ഉറക്കമില്ലാത്ത രാത്രികൾ, നടന്നിട്ട് എൻ്റെ കാലിൻ്റെ അടിയിൽ രക്തം ചത്ത് കിടക്കുമായിരുന്നു. എനിക്ക് കാലം താഴെ കുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഒരു 2 ഡേയ്സ്. പിന്നെ അതിൻ്റെ ഇടയിൽ നെറ്റ് പോയിട്ട് ഒരു വിളക്കിലടിച്ച് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അങ്ങനെ സംഭവബഹുലമായ ദിവസങ്ങളായിരുന്നു. ഒരു കല്യാണം നടത്തുന്നത് ഇത്രയും ഞാൻ എൻജോയ് ചെയ്തു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ചത്തെന്ന് പറഞ്ഞാണ്ടല്ലോ സമാധിയായി. ഇത്രയും അത്രയും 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 ഓടി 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 നശിച്ചു. ഒരു 2 ഡേയ്സ് കിടന്ന് ഉറങ്ങിയിട്ടാണ് ഞാൻ നോർമലായത് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ 1-2 വ്ളോഗൊക്കെ എടുക്കാൻ ശ്രമിച്ചു, I mean കല്യാണമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതും നടന്നില്ല. ആദ്യത്തെ 1-2 എണ്ണം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കല്യാണത്തിന് തിരക്കിലോട്ട് വരുമ്പോഴത്തേക്ക് അതും നടന്നില്ല. സോ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രോപ്പറായിട്ട് കിടിലമായിട്ട് വീഡിയോ ഒക്കെ ചെയ്യും. അപ്പോൾ അതായിരുന്നു റീസൺ. അപ്പോൾ എന്നെ തിരക്കി വന്നവർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ വീഡിയോ ഒരുപാട് പേർക്ക് മിസ്സായെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much guys. നിങ്ങളില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.